ഇന്ന് വായനാദിനം. അറിവിന്റെ ആകാശങ്ങൾ കീഴടക്കുവാനുള്ള വെമ്പലാണ് എവിടെയും. ഇതിനിടയിലും പുസ്തകങ്ങളെ നമുക്ക് വിസ്മരിക്കുവാനാകില്ല. ഭൂതകാല ഹർഷവിസ്മയങ്ങൾ പലതും പുസ്തകങ്ങളിൽ നിന്നാണ് നമ്മൾ ഹൃദയത്തിലേറ്റിയത്. ഈ പുസ്തകങ്ങളുടെ കലവറകൾ ആയിരുന്നു മലയോര മേഖലയിലെ ഓരോ ഗ്രാമീണ ഗ്രന്ഥശാലകളും. കാലത്തിന്റെ കുത്തൊഴുക്കിൽ പലതും ഒലിച്ചുപോയെങ്കിലും ഇപ്പോഴും അറിവിന്റെ വെളിച്ചം പടർത്തി ജ്വലിച്ചു നിൽക്കുന്നവയും ഉണ്ട്. ആ കാഴ്ചകളിലേക്ക്.
ഇടുക്കിയിൽ കുടിയേറ്റ കാലഘട്ടത്തിൽ ഗ്രാമീണ വായനശാലകൾ കുടിയേറ്റ ജനതയുടെ അറിവിന്റെ കേന്ദ്രങ്ങളായിരുന്നു. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ വായിച്ച അറിവുകളിൽ നിന്നും ആർജിച്ച കരുത്താണ് ഇടുക്കിയുടെ മിടുക്ക്. എന്നാൽ കാലക്രമത്തിൽ ഈ അറിവിന്റെ കേന്ദ്രങ്ങൾ തുടച്ചു മാറ്റപ്പെട്ടു. എങ്കിലും ഇന്നും വിവിധ മേഖലകളിൽ ഗ്രാമീണ ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ശവക്കല്ലറകളായി മാറിയിട്ടുണ്ടെന്നുള്ളതും സത്യമാണ്. ആരും എത്താത്ത സാഹചര്യം. ഇതിനെ മറികടക്കുവാൻ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുകയാണ് പ്രശസ്ത എഴുത്തുകാരനായ ആന്റണി മുനിയറ.
ഇടുക്കിയിലെ പല വായനശാലകളും വളരെ സമ്പന്നമായി പ്രവർത്തിച്ചിരുന്ന, അല്ലെങ്കിൽ വളരെയേറെ ആളുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരുന്ന വായനശാലകൾ ഇന്ന് പുസ്തകങ്ങൾ ഗ്രേഡ് തിരിച്ച് അടക്കപ്പെട്ടിട്ടുള്ള, അടക്കി വച്ചിട്ടുള്ള അലമാരകൾ നിറഞ്ഞ പുസ്തകശാലകളായി മാറിയിട്ടുണ്ട്. അവിടേക്ക് ഇനിയൊരു വലിയൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഇലക്ട്രോണിക്സ് യുഗത്തിൽ അത്തരത്തിൽ കുട്ടികളെ ആകർഷിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഉണ്ടാകണം. എനിക്ക് തോന്നുന്നു നമ്മുടെ വായനശാലകളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ ഈ കൗമാരക്കാരെ കൂടുതൽ കൊണ്ടുവരണം. ബാല്യം, കൗമാരം ഈ രണ്ട് ഘട്ടത്തിൽ വായന തുടങ്ങിയാൽ മാത്രമാണ് കുറച്ച് നാൾ യൗവന കാലഘട്ടത്തിലും പിന്നീട് അങ്ങോട്ടും വാർദ്ധക്യ കാലഘട്ടത്തിലുമൊക്കെ വായനയിലൂടെ, വായനയുടെ വസന്തകാലത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ.
അതെ, ഇടുക്കിയുടെ ഗ്രാമങ്ങളിൽ ഇനിയും വായനയുടെ മുഴക്കം ഉണ്ടാവണം. അതിന്റെ പ്രകമ്പനത്തിലാകണം പുതിയ തലമുറ വളർന്നു വരുവാൻ. എല്ലാ idukki vision പ്രേക്ഷകർക്കും വായനാ ദിനാശംസകൾ നേർന്നുകൊണ്ട് അനീഷ് PA, idukkivisionnewshd.